നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളെ. ചില ആട്ടങ്ങളെക്കുറിച്ച് നമുക്ക് പാട്ടുകളാകാം. അഴകിയ ലൈല ഓ, ഇത് കമ്മിണി സ്റ്റൈല ഓ, പെട്രോൾ പമ്പിൽ മുക്കും ഓ, ക്വാറി മാഫിയയിൽ നക്കും ഓ, അടടാ കോടതി തൂക്കിയിടാ ഓ ഓ ഓ ഓ, ഹെമ്മേ സി ബി ഐ വരുമോടാ, അന്തപുരത്തിൻ മഹാറാണി ഓ ഓ ഓ, ആട്ടക്കഥകൾ പാട്ടാകും.
കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നു കുടുംബം. നവീന്റെ ഭാര്യ ഹൈക്കോടതിയിൽ ഇപ്പോൾ ഹർജി നൽകിയിരിക്കുകയാണ്.
കാണണമെങ്കിൽ കണ്ടോ, ഞാൻ പിടഞ്ഞ് പിടഞ്ഞ് അവസാനിക്കുന്ന ലൈവായിട്ട് കണ്ടോ. പക്ഷേ എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കരുത്. പിന്നാമ്പുറത്തെ വാതിൽ ഞാൻ തുറന്നിട്ടിട്ടുണ്ട്.
അയ്യോ സേച്ചി അരുത്, അവിവേകം കാണിക്കരുത് സേച്ചി, അവിവേകം കാണിക്കരുത്. സേച്ചി അകത്ത് കിടക്കണമെന്ന് മലയാളികൾക്ക് അതിയായ ആഗ്രഹങ്ങളുണ്ട്. ആ അസുലഭ അവസരങ്ങൾ സേച്ചി ഇല്ലാതാക്കരുത് പ്ലീസ്. തീരുമ്പോ തീരുമ്പോ സി പി എമ്മിനിട്ടങ്ങ് പണിയാണല്ലോടെ ഇത്. കോടതി ശരിയല്ല, കോടതി ശരിയല്ല, കോടതികൾ പൂട്ടിക്കാൻ ഒരു പ്രമേയം പാസാക്കണം മുഖ്യ. ജട്ടി രാജു സഖാവിനിട്ട് പണിഞ്ഞു, കുടച്ചക്രം സജിക്കിട്ടും തേമ്പി. ഇതിപ്പോൾ പെട്രോൾ പമ്പ് ദിവ്യയെ തൂക്കുന്നു. പൂട്ടിക്കണം കോടതികൾ, ഉടനടി പൂട്ടിക്കണം. ശ്രദ്ധയിൽപ്പെടുത്തണം മുഖ്യ, ശ്രദ്ധയിൽപ്പെടുത്തണം കേട്ടോ. ഇവിടെ പാർട്ടി കോടതി മതി. ഹാ അല്ല പിന്നെ വിവരം അറിഞ്ഞ് അപ്പ വീണതാ ഗോവിന്ദൻ സഖാവ്. ഇതുവരെ എഴുന്നേറ്റിട്ടില്ലെന്നാ കരക്കമ്പി. ശ്യാമളെ പോയി പോയി എല്ലാം കൈവിട്ടു പോയെന്ന് മോങ്ങലോട് മോങ്ങൽ. ദിവ്യ എങ്ങാനും തൂക്കിയാൽ തീർന്നില്ലേ? എന്താ ഗോവിന്ദ സഖാവേ, പെട്രോൾ പമ്പ് മാഫിയയുമായി വല്ല കൊടുക്കൽ വാങ്ങൽ ഉണ്ടോ? ആ ഡിങ്കോൾഫി ബന്ധങ്ങളില്ലാത്ത ഏതേലും സി പി എം നേതാക്കൾ ഉണ്ടോ ഈ കേരളത്തിൽ? ക്വാറി മാഫിയകൾ, പെട്രോൾ പമ്പുകൾ, ഇതങ്ങനെ കിടക്കുമല്ലേ, ഒരുപാടുണ്ടല്ലോ. ഗോവിന്ദമാമന്റെ ബിനാമി തന്നെ ഈ പ്രശാന്തൻ. അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ലാതില്ല. അപ്പൊ കച്ചവടത്തിൽ മാത്രമല്ല ഗോവിന്ദൻ മാമന് പിടി, അങ്ങ് പെട്രോൾ പമ്പിലും ഉണ്ട്. സി ബി ഐ അന്വേഷണം വന്നാൽ ഹൈക്കോടതിയിലോട്ട് പോകേണ്ട ആവശ്യമില്ല, പാർട്ടി കോടതി നീതി ഉറപ്പാക്കൂന്ന് സഖാവ് ഗോവിന്ദൻ നവീന്റെ ഭാര്യയോട് പറഞ്ഞായിരുന്നു. അതായത് സി ബി ഐ അന്വേഷണം വേണ്ടാന്ന്. ബട്ട് ഒത്തില്ല. ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം, ബട്ട് പി പി ദിവ്യയുടെ സാരിത്തുമ്പേൽ. എ കെ ജി വോളണ്ടിയർമാരിൽ നിന്ന്, സോറി ക്ഷമിക്കണം, പിണറായി പോലീസിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് മനസ്സിലായി അവർ നേരെ ഹൈക്കോടതിയിൽ പോയി. സ്വാഭാവികം.
എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നടേ ഇവിടെ. ജയിലിൽ നിന്നിറങ്ങിയ സേച്ചിക്ക് പൂമാലയിടുന്നു, തലയിൽ വെച്ചോണ്ട് പോകുന്നു, ശ്യാമള കെട്ടിപ്പിടിക്കുന്നു, ഗോവിന്ദൻ കണ്ണീരണിയുന്നു. ഓ, കിഡ്നി ടച്ചിങ് കാഴ്ചകൾ. ഇതൊക്കെ കണ്ട മലയാളി അന്നേ പറഞ്ഞു നവീൻ്റെ കാര്യത്തിൽ ഒന്നും നടക്കാൻ പോണില്ലെന്ന്. പക്ഷേ നവീൻ്റെ ഭാര്യ മഞ്ജുഷ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവർ ഹൈക്കോടതിയിൽ പോയി സി ബി ഐ അന്വേഷണം വേണം എന്ന് പറഞ്ഞു. ദിവ്യേച്ചിയുടെ കാര്യം ഊഞ്ഞാല ഊഞ്ഞാല. ഒരാളെ കൊന്നാൽ എന്താ, ഒന്നാം തരം നേതാവല്ലേ ദിവ്യ എന്നാണ് ക്യാപ്സൂള്. എസ് എഫ് ഐയുടെ ഡിവൈഎഫ് ഐയുടെ തീപ്പൊരി നേതാവായിരുന്നില്ലേ ദിവ്യ? ഔവ, തീപ്പൊരി ലേശം കൂടി പോയതിന്റെ പ്രശ്നമായത്. സാരമില്ല, നാട്ടുകാർ കടത്തിക്കോളും. ഉം. ചേച്ചി കൂളാണ്. ഉം. ചേച്ചി ഇപ്പോഴും കൂളായിട്ടല്ലേ വിലസുന്നത്. കണ്ണൂർ സർവകലാശാലയിൽ ഇപ്പോഴും സെനറ്റ് അംഗം. രത്നകുമാരി പുതിയ പ്രസിഡന്റാണെന്നാണ് വെപ്പ്. പക്ഷേ പഞ്ചായത്ത് ആഫീസിൽ ഭരണം ചേച്ചി തന്നെ. അങ്ങനെ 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 അങ്ങ് പോകുന്നു. ദിവ്യ കണ്ണൂരിലെ പരിപാടികളിലെല്ലാം ഇപ്പോഴും സജീവമാണ്. പിന്നെ മൈക്ക് കിട്ടുമ്പോൾ നീതി കിട്ടണം എന്നുള്ള ചേച്ചിയുടെ കീച്ചൽ വേറെ. ചേച്ചി ഇത് മാത്രമല്ല, ചേച്ചി ഒരു ആട്ടക്കാരിയാണല്ലോ, ആട്ടമാണല്ലോ ചേച്ചിയുടെ മെയിൻ. ആ നൃത്തം, ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ അങ്ങനെ ഇടയ്ക്ക് ചേച്ചിയുടെ നൃത്തത്തിന് ഒന്ന് ബ്രേക്ക് ഇട്ടായിരുന്നല്ലോ. ചേച്ചി വീണ്ടും ചിലങ്ക പൊടി തട്ടിയെടുത്തിട്ടുണ്ട്. ആട്ടത്തിന് വേണ്ടി പുതിയ വേദികൾ തയ്യാറാക്കി വരികയായിരുന്നു. ദാണ്ട കിടക്കുന്നെല്ലാം കൂടെ. ചേച്ചിയുടെ ആട്ടത്തിനുള്ള ഗപ്പ് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുമോ എന്തരോ, അതാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. കോടതിയിലും ചേച്ചിയുടെ ആട്ടമായിരിക്കും, അത് വിട്ടൊരു കളിയില്ലല്ലോ.
കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
ഏ?
കണ്ട കണ്ട, ഇതാണ് ഇവരുടെ ധാർഷ്ട്യം. കമ്മിണികളാണല്ലോ, അതിൻ്റെ ഒരു കുത്തലുണ്ടാകും. അത് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്നതിൻ്റെ ആണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്നതിൻ്റെ ഒരു ഇളക്കം അത്ര തന്നെ. ചിന്ത, ആര്യ തുടങ്ങി ലൊട്ടിലൊടുക്കുകളാണ് ഗുണ്ടികളെന്ന് കരുതിയ മലയാളികൾക്ക് മുന്നിൽ അങ്ങ് കണ്ണൂരീന്ന് പെട്രോൾ പമ്പ് ഗുണ്ടി. എടേ, നമുക്കൊരു സംശയമുണ്ട് കേട്ടോ, അല്ല എങ്ങനെയുടെ ഇത്ര കറക്റ്റായിട്ട് ഒത്തങ്ങ് വന്നത്? ഒരച്ചിൽ ഇട്ട് വാർത്തതാണോ ഇതിനെല്ലാം? സംശയം കൊണ്ട് ചോദിച്ചു പോണാണ് കേട്ടോ. അതാണ് തറവാടിന്റെ മഹിമ. എല്ലാം നല്ല അടിപൊളി പിള്ളേരാണ് ഗോവിന്ദമാമൻ. മുഖിന്റെ മോളെ കൂടി രാഷ്ട്രീയത്തിൽ ഇറക്കേണ്ടതായിരുന്നു. ഇവർക്കൊരു തലൈവിയെ കൂടി കിട്ടിയേനെ. ഛേ, മിസ്സായി പോയി. ഉം. ചേച്ചിയുടെ ആട്ടങ്ങളെ കുറിച്ച് കുറച്ചുകൂടി പറയാനുണ്ട്. അപ്പൊ കാണാം.